നമസ്കാരം. നന്ദനം എന്ന സിനിമയിലെ വളരെ രസകരമായ ഈ രംഗം ഒന്ന് കണ്ടു നോക്കൂ.
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു. ഹേ, ദേ. അപ്പ അവിടെ ഉണ്ടല്ലോ.
എന്താ കേശവ?
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.
ഇതിൽ ജഗതിയുടെ കുമ്പിടി ഉരുവിടുന്ന ശ്ലോകം പാവം കേശവൻ നായരെ പറ്റിക്കാൻ വേണ്ടി അയാൾ തന്നെ തട്ടിക്കൂട്ടിയ അർത്ഥമില്ലാത്ത എന്തൊക്കെയോ വരികളാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വരികൾ കാളിദാസനുമായി ബന്ധപ്പെട്ട ഒരു കഥയിലുള്ളതാണ്. കുമ്പിടി ഉരുവിട്ട വരികൾ ഇങ്ങനെയാണ്: ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപികമ്പിത ശാഖാഭ്യാത് ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു. ശരിക്കും ഈ വരികൾ ഒരു സമസ്യാപൂരണത്തിൻ്റെ ഭാഗമാണ്. പണ്ടുകാലത്ത് നിലവിലുണ്ടായിരുന്ന ഒരു സാഹിത്യ വിനോദമായിരുന്നല്ലോ സമസ്യാപൂരണം. ഒരു ശ്ലോകത്തിൻ്റെ ഒരു ഭാഗം തന്നിട്ട് ബാക്കി ഭാഗങ്ങൾ എഴുതി അത് പൂരിപ്പിക്കാനുള്ള പ്രശ്നമാണ് സമസ്യാപൂരണം. തന്നിരിക്കുന്ന ഭാഗത്തിനെ സമസ്യ എന്നും പൂരിപ്പിക്കുന്ന ഭാഗത്തിനെ പൂരണം എന്നുമാണ് വിളിച്ചിരുന്നത്. ഭോജരാജാവ് ഒരു ദിവസം കാളിദാസനെ ഏൽപ്പിച്ച ഒരു സമസ്യയായിരുന്നു ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു. അതായത് ഈ വരികൾ അവസാനമായി വരുന്ന രീതിയിൽ അർത്ഥപൂർണമായ ഒരു ശ്ലോകം എഴുതണം. കേൾക്കുമ്പോൾ തന്നെ യാതൊരു അർത്ഥവും തോന്നിക്കാതെ തോന്നിക്കാത്ത ഈ വാക്കുകൾ ഉപയോഗിച്ച് അർത്ഥമുള്ള ഒരു ശ്ലോകം നിർമ്മിക്കുന്ന കാര്യത്തിൽ മറ്റെല്ലാ കവികളും പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്തായിരുന്നു രാജാവ് സമസ്യ പൂരിപ്പിക്കാനുള്ള ദൗത്യം കാളിദാസനെ ഏൽപ്പിക്കുന്നത്. കാളിദാസൻ അത് പൂരിപ്പിക്കുകയും ചെയ്തു. ആ പൂരണമാണ് കുമ്പിടി പാവം കേശവൻ നായരെ അന്താളിപ്പിക്കാൻ വേണ്ടി പ്രയോഗിച്ചത്. ഈ സമസ്യ കാളിദാസൻ ഇങ്ങനെയാണ് പൂരിപ്പിച്ചത്: ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കവികമ്പിത ശാഖാഭ്യാത് ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു. എന്താണ് ഈ വരികളുടെ അർത്ഥം? അതിങ്ങനെയാണ്: കുരങ്ങൻ കുലുക്കുന്ന ചില്ലയിൽ നിന്ന് പഴുത്ത ഞാവൽപ്പഴങ്ങൾ ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു എന്ന് നിർമ്മലമായ വെള്ളത്തിലേക്ക് വീഴുന്നു. രസകരമായ ഈ പൂരണം രാജാവിന് വളരെയേറെ ബോധിച്ചു എന്നാണ് കഥ. വരികളുടെ അർത്ഥം ഇങ്ങനെയൊക്കെയാണെങ്കിലും കുമ്പിടി കണ്ണിൽ നോക്കി ഭീകരമായി ഇത് ഉരുവിട്ടപ്പോൾ പാവം കേശവൻ നായരുടെ സർവ്വനാഡികളും തളർന്നുപോയി. പിന്നീട് നടന്നതെല്ലാം നമ്മൾ കണ്ടതാണല്ലോ.